മുടങ്ങാതെ റബ്ബർ ടാപ്പ് ചെയ്യാൻ റെയിൻ ഗാർഡുകളെ എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. Welcome to Krishiyum Sambadyavum. മുടങ്ങാതെ ടാപ്പ് ചെയ്യാൻ റബ്ബർ മരങ്ങൾക്ക് മഴമറ ഒരുക്കാം. കാലവർഷം തുടങ്ങുന്നതിന് മുന്നേ മരങ്ങൾക്ക് മഴമറ വേണം. മൂന്ന് തരത്തിലുള്ള റെയിൻ ഗാർഡുകളാണ് ഉപയോഗിക്കുന്നത്. റബ്ബർ മരങ്ങളിൽ നിന്ന് പൊതുവെ നല്ല വിളവ് ലഭിക്കുന്ന സമയമാണ് മഴക്കാലം. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ടാപ്പിംഗ് മുടങ്ങാതിരിക്കാൻ കർഷകർ ശ്രദ്ധിക്കണം. മഴക്കാലത്ത് കൃത്യമായ ഇടവേളകളിൽ ടാപ്പ് ചെയ്യണമെങ്കിൽ മരങ്ങൾ റെയിൻ ഗാർഡ് ചെയ്തേ പറ്റൂ. റബ്ബർ മരത്തിന്റെ തായ്തടിയിലൂടെ ഒലിച്ചിറങ്ങുന്ന മഴവെള്ളം വെട്ടുപട്ടയിലെത്തി ഉൽപാദന നഷ്ടം ഉണ്ടാക്കുന്നത് ഒഴിവാക്കാൻ വെട്ടുചാലിന് മുകളിലായി നിശ്ചിത ഉയരത്തിൽ മരത്തിൽ ഉറപ്പിക്കുന്ന മഴമറ ആണ് റെയിൻ ഗാർഡ്. റെയിൻ ഗാർഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പശ മരത്തിൽ നന്നായി ഒട്ടിപ്പിടിക്കണമെങ്കിൽ റെയിൻ ഗാർഡ് ചെയ്യുന്ന സമയത്ത് മരത്തിൽ നനവ് ഉണ്ടാകരുത്. അതുകൊണ്ട് കാലവർഷം തുടങ്ങുന്നതിന് മുന്നേ മരങ്ങൾ റെയിൻ ഗാർഡ് ചെയ്തു തീർക്കണം. പൊതുവെ മൂന്ന് തരത്തിലുള്ള റെയിൻ ഗാർഡുകളാണ് ഉപയോഗിക്കുന്നത്. പാവാട rain guard, tapping shade, Kisan അഥവാ ഗാർഡിയൻ റെയിൻ ഗാർഡ് എന്നിവയാണവ. ഇവയിൽ പോളിത്തീൻ ഷീറ്റ് ഉപയോഗിച്ച് ചെയ്യുന്ന പാവാട റെയിൻ ഗാർഡിങ്ങിനാണ് ഏറ്റവും ചെലവ് കുറവ്. കൂടുതൽ ചെരിവുള്ള സ്ഥലങ്ങളിലും കാറ്റ് കൂടുതലുള്ള സ്ഥലങ്ങളിലും പാവാട റെയിൻ ഗാർഡ് ആണ് നല്ലത്. ഇത് ഒരു വർഷത്തേക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. ടാപ്പിംഗ് ഷെയ്ഡിന് താരതമ്യേന ചെലവ് കൂടുതലാണെങ്കിലും മഴക്കാലം കഴിയുമ്പോൾ കേടുവരാതെ ഇളക്കിയെടുത്ത് സൂക്ഷിച്ചു വെച്ചാൽ 2-3 വർഷം ഉപയോഗിക്കാം. ടാപ്പിംഗ് ഷെയ്ഡ് ഉപയോഗിക്കുമ്പോൾ വെട്ടുപട്ടയിൽ കാറ്റും വെളിച്ചവും കൂടുതൽ കടക്കുന്നതിനാൽ പട്ടചീയൽ പോലുള്ള കുമിൾ രോഗങ്ങൾ ഉണ്ടാകുന്നത് കുറവായിരിക്കും. പോളിത്തീൻ ഷീറ്റ് ഉപയോഗിച്ച് പാവാട റെയിൻ ഗാർഡിംഗ് ചെയ്യാൻ ഒരു മരത്തിന് ഏകദേശം 30 മുതൽ 35 രൂപ വരെ ചെലവ് വരും. ടാപ്പിംഗ് ഷെയ്ഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഏകദേശം 40 മുതൽ 45 രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കാം. റെയിൻ ഗാർഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കോമ്പൗണ്ട് അഥവാ പശ നേരിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കണം. ഒരു കാരണവശാലും ഈ പശ തീയിൽ വെച്ച് ചൂടാക്കുകയോ മണ്ണെണ്ണ ചേർത്ത് നേർപ്പിക്കുകയോ ചെയ്യരുത്. പശ അയഞ്ഞു കിട്ടാൻ വെയിലത്ത് വെച്ച് ചൂടാക്കുന്നതിൽ തെറ്റില്ല. വെട്ടുചാലിന്റെ ഇരുവശങ്ങളിലേക്കും 15 സെന്റിമീറ്റർ വീതം കടത്തി വേണം റെയിൻ ഗാർഡ് പിടിപ്പിക്കാൻ. മഴ പെയ്യുമ്പോൾ വെട്ടുചാൽ നനയുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. വിവരങ്ങൾക്ക് 0481 257 6622. ഇത് റബ്ബർ ബോർഡിന്റെ കോൾ സെന്റർ നമ്പറാണ്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.